മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ എറണാകുളം അങ്കമാലി രൂപതയും വരാപ്പുഴ രൂപതയും സംയുക്തമായി മനുഷ്യചങ്ങല തീർത്ത് പ്രതിഷേധിച്ചു. ആയിരത്തോളം വിശ്വാസികൾ പങ്കെടുത്ത മനുഷ്യചങ്ങല വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ എറണാകുളം അങ്കമാലി രൂപതയും വരാപ്പുഴ രൂപതയും ചേർന്ന് മനുഷ്യചങ്ങല സംഘടിപ്പിച്ചു. വള്ളുവള്ളി മുതൽ വരാപ്പുഴ പാലം വരെ നടന്ന മനുഷ്യചങ്ങലയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. വിശ്വാസികൾ ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കുമെന്ന് മനുഷ്യചങ്ങലയിൽ പങ്കെടുത്തവർ പ്രതിജ്ഞ ചെയ്തു. മനുഷ്യചങ്ങലയെ തുടർന്ന് കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മ വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് അവർ നമ്മളെയൊക്കെ ഭയക്കുന്നത്? എന്തിനാണ് ക്രൈസ്തവരെ ഭയക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ അവിടെ ആളുകളുടെ ജീവിത നിലവാരമൊക്കെ മെച്ചപ്പെട്ടു വരുമ്പോൾ മറ്റു പലതിനെയും അവർ തിരിച്ചറിയുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കാം അവർ ക്രൈസ്തവ മിഷന്മാരുടെ പ്രവർത്തനങ്ങളെ ഇപ്പോൾ ഇതുപോലെ താറടിച്ച് കാണിക്കാനും അതിനെ മനുഷ്യക്കടത്തും മത നിർബന്ധിത മതപരിവർത്തനമൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്നത്.
വരാപ്പുഴ അതിരൂപത B C C coordinator Joby Thomas സ്വാഗതം അറിയിച്ചു. B C C coordinator Henry Chelatt നന്ദി അറിയിച്ചു. യോഗത്തിൽ സമരസമിതി ചെയർമാൻ വള്ളുവള്ളി അമലോത്ഭവ പള്ളി വികാരി റവറന്റ് ഫാദർ ജോളി തപ്പലോടത്ത്, Paravoor ഫെറോന വികാരി ഫാദർ ജെയിംസ് പെരേപ്പാടൻ, തുണ്ടത്തുംകടവ് സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ സിൻഡോ ചീരങ്കത്തിൽ, സെന്റ് ഫിലോമിനാസ് പള്ളി സഹവികാരി father Thomson, Koonammavu Madonna Convent Mother Superior Sister Jaslin, Cherupushpalayam Convent Mother Superior Sister Annie's, Sister Rose Angel, സമരസമിതി കോർഡിനേറ്റർ ജസ്റ്റിൻ ഇലഞ്ഞിക്കൽ, മാത്തപ്പൻ കാനപ്പിള്ളി, സെന്റ് ഫിലോമിനാസ് ഇടവക കേന്ദ്ര സമിതി ലീഡർ ജെറി ചെറിയ കടവിൽ എന്നിവർ പ്രതിഷേധത്തിൽ ആശംസകളർപ്പിച്ചു. നിരവധി പ്രതിഷേധങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.